നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വാക്സിൻ വിഷയത്തിൽ ആശങ്കയിലായ പ്രവാസികൾക്ക് ആശ്വാസമാകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഭാരത് ബയോടെക് നിർമ്മിച്ച കോവാക്സിന് ഓസ്ട്രേലിയ അംഗീകാരം നൽകി. ഇനി മുതൽ ഈ വാക്സിൻ എടുത്ത ഇന്ത്യക്കാർക്ക് ഓസ്ട്രേലിയയിലേക്ക് പ്രവേശനം അനുവദിക്കും. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഒരു പ്രസ്താവനയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. രാജ്യത്തെ അംഗീകൃത മരുന്നുകളുടെ ഔദ്യോഗിക പട്ടികയിൽ കോവാക്സിനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന മറ്റൊരു പ്രധാന വാക്സിനായ കോവിഷീൽഡിന് ഓസ്ട്രേലിയ നേരത്തെ അംഗീകാരം നൽകിയിരുന്നു. സെപ്റ്റംബറിൽ വാഷിംഗ്ടൺ DC-യിൽ നടന്ന ക്വാഡ് ഉച്ചകോടിക്കിടെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി സ്കോട്ട് മോറിസണുമായി നടത്തിയ ഉഭയകക്ഷി ചർച്ചയിൽ രണ്ട് വാക്സിനുകളും അംഗീകരിക്കുന്ന കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിച്ചതായി അധികൃതർ പറഞ്ഞു. ഓസ്ട്രേലിയയുടെ ഫാർമ റെഗുലേറ്ററായ തെറപ്യൂട്ടിക് ഗുഡ്സ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ അഥവാ TGA ആണ് അംഗീകാരം നൽകിയത്. covaccine വാഗ്ദാനം ചെയ്യുന്ന പരിരക്ഷയെക്കുറിച്ചുള്ള ഡാറ്റയുടെ പ്രാരംഭ വിലയിരുത്തലിന് ശേഷമാണ് അംഗീകാരം നൽകിയത്. ഓസ്ട്രേലിയയിലെ വാക്സിനുകൾക്ക് അനുമതി നൽകുന്ന സ്ഥാപനമാണ് DGA. Covaxin എടുത്തവർക്ക് മറ്റുള്ളവരിലേക്ക് കോവിഡ്-19 രോഗം പടർത്താനുള്ള സാധ്യത കുറവാണെന്നും രോഗം ബാധിക്കുന്നവർക്ക് ഗുരുതരമാകില്ല എന്നും ട്വീറ്റിൽ പറയുന്നു. ഇതിനു പുറമെ ചൈനയുടെ സിനോഫോം വാക്സിനും ഓസ്ട്രേലിയ അംഗീകാരം നൽകിയിട്ടുണ്ട്. covaccine വാക്സിനേഷൻ എടുത്ത 12 വയസ്സും അതിൽ കൂടുതലുമുള്ള യാത്രക്കാർക്കും രാജ്യത്തേക്ക് പ്രവേശിക്കാമെന്ന് ഓസ്ട്രേലിയൻ ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. covaccine, സിനോഫോം വാക്സിനുകൾ അംഗീകരിച്ചതോടെ ഇന്ത്യ, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഓസ്ട്രേലിയയിൽ പ്രവേശിക്കുന്നതിനുള്ള കർശന നിയന്ത്രണങ്ങളിൽ ഇളവ് ലഭിക്കും. നിലവിൽ ഇന്ത്യയിൽ നിന്ന് വരുന്നവർക്ക് ഇളവ് നൽകിയത് കോവിഷീൽഡ് എടുത്തവർക്ക് മാത്രമായിരുന്നു. കൂടാതെ സിനോവാക് നിർമ്മിച്ച കൊറോണവാക് എന്ന വാക്സിൻ എടുത്തവർക്കും ഇളവ് ലഭിച്ചിരുന്നു. കോവിഡ് വ്യാപനത്തെ തുടർന്ന് ഇന്ത്യയിലും ചൈനയിലും കുടുങ്ങിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര യാത്രക്കാർക്ക് ആശ്വാസം പകരുന്ന തീരുമാനമാണ് ഓസ്ട്രേലിയയുടേത്. അതേസമയം ഇന്ത്യൻ നിർമ്മിത കോവിഡ് വാക്സിനായ കോവാക്സിന് അംഗീകാരത്തിനായി കൂടുതൽ വ്യക്തത തേടുകയാണ് ലോകാരോഗ്യ സംഘടന. വാക്സിൻ എത്രത്തോളം പ്രതിരോധശേഷി കൈവരിക്കുന്നു എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത വേണമെന്നാണ് ലോകാരോഗ്യ സംഘടന ആവശ്യപ്പെടുന്നത്. നവംബർ 3-ന് ലോകാരോഗ്യ സംഘടന വീണ്ടും യോഗം ചേരും. കോവാക്സിന്റെ അടിയന്തര അനുമതിക്ക് വേണ്ടി നിർമ്മാതാക്കളായ ഭാരത് ബയോടെക് ലോകാരോഗ്യ സംഘടനയുടെ അനുമതി നേരത്തെ തന്നെ തേടിയിരുന്നു. കഴിഞ്ഞ മാസം വാക്സിന്റെ അടിയന്തര ഉപയോഗത്തിനായി WHOയുടെ അനുമതി ലഭിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ കോവാക്സിന് ഉൽപ്പാദകരായ ഭാരത് ബയോടെക്കിൽ നിന്ന് ലോകാരോഗ്യ സംഘടനയുടെ പാനൽ കൂടുതൽ വിശദീകരണം തേടിയതിനാൽ തീരുമാനം വൈകുകയായിരുന്നു. ചൊവ്വാഴ്ച ചേർന്ന യോഗത്തിലും കൂടുതൽ വ്യക്തത ആവശ്യപ്പെട്ടിരുന്നു. കോവാക്സിന്റെ ജൂലൈ മുതലുള്ള വിവരങ്ങളാണ് ലോകാരോഗ്യ സംഘടന പരിശോധിക്കുന്നത്. News desk, Pravasi Malayali.